ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ MLA, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ MLA, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ട്. എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത MLA board പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിരിക്കുന്നത്. ബലാത്സംഗ കേസിലെ പ്രതികളെ അതല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി
രണ്ട് പോലീസും പഠിക്കുമെന്നോ?
ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് 10-200 പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഒരു മാന്യത മര്യാദയും വേണ്ടേ?
ഇവനൊക്കെ ഏത് കാലത്താണ് നിർത്താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് ശ്രീ ഹാഷ്മി? ഗുണ്ടായിസം നടത്തുക, ക്രിമിനൽ ആക്ടിവിറ്റികൾ നടത്തുക, യമനൊക്കെ നടത്തുന്ന തോന്നിവാസങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഗാന്ധി തൊട്ട് നമ്മൾ ഓരോരുത്തരും നടത്തി വരുന്ന പ്രവർത്തനത്തെ പിന്നെ എന്ത് പേരിട്ടാ വിളിക്കുക? ഇവനൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം, കൊടി പിടിച്ച ഉടനെ രാഷ്ട്രീയ പ്രവർത്തനമാവും ശ്രീ ഹാഷ്മി. അതുകൊണ്ട് ഇവരൊക്കെ നിർത്തണമെങ്കിൽ ആദ്യം ഇതൊക്കെ തുടങ്ങും. ആദ്യം ഈ കയ്യിലിരിപ്പൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ആദ്യം ഈ പ്രവർത്തനം നിർത്ത്, എന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങും.
പടപട ചീമട്ടയേറ് വന്നുകൊണ്ടിരിക്കുകയാണ്. rahul മാങ്കൂട്ടം ഇരിക്കുന്ന
ബലാത്സംഗ കേസിലെ പ്രതികളെ അതല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി
ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് 10-200 പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഒരു മാന്യത മര്യാദയും വേണ്ടേ?
ഇവനൊക്കെ ഏത് കാലത്താണ് നിർത്താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് ശ്രീ ഹാഷ്മി? ഗുണ്ടായിസം നടത്തുക, ക്രിമിനൽ ആക്ടിവിറ്റികൾ നടത്തുക, യമനൊക്കെ നടത്തുന്ന തോന്നിവാസങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഗാന്ധി തൊട്ട് നമ്മൾ ഓരോരുത്തരും നടത്തി വരുന്ന പ്രവർത്തനത്തെ പിന്നെ എന്ത് പേരിട്ടാ വിളിക്കുക? ഇവനൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം, കൊടി പിടിച്ച ഉടനെ രാഷ്ട്രീയ പ്രവർത്തനമാവും ശ്രീ ഹാഷ്മി. അതുകൊണ്ട് ഇവരൊക്കെ നിർത്തണമെങ്കിൽ ആദ്യം ആദ്യം.